ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, സമ്മതിക്കത്തില്ല.
റീൽസ് മേടിക്കുന്നത്.
ആയിട്ടില്ല, എന്റെ ആര് ബേജാറൊക്കെ കേട്ടതാ അനു ചേച്ചിയല്ല.
അനുമോൾ ഫാൻസുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ, ഒന്ന് കാണാൻ വേണ്ടി, അറിയാൻ വേണ്ടി. ഞാൻ ഇന്നലത്തെ ഒരു എപ്പിസോഡിനകത്ത് അനുമോളുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ആരും അങ്ങനെ പറഞ്ഞായിട്ട് കേട്ടില്ല, ഒന്നോ രണ്ടോ യൂട്യൂബേഴ്സ് മാത്രം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റ്, നമ്മുടെ സൈക്കോ ബ്രോ, യൂഷ്വൽ സൈക്കോ, പിന്നെ ആരായിരുന്നു വേറെ ഒരാളും കൂടെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? എനിക്ക് തോന്നിയുണ്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ബീബിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്കിപ്പോൾ അത് പറയണമെന്ന് തോന്നി. ഇന്നലെ അവൾക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടുന്നതിനെക്കുറിച്ച് അവൾ സംസാരിക്കുന്നുണ്ട്. ബിബിയിലെ ആൾക്കാർ ഒക്കെ കോണ്ടന്റ് വേണമല്ലോ, അതിന് അനുമോളെ കൊണ്ട് ഉണ്ടാക്കാനേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചു. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ വെച്ചുതരാം. അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ നെവിൻ ഓടിപ്പോയി ഓർമ്മയുണ്ടോ? ഓടിപ്പോയി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ മരത്തെ കൂടി ഇങ്ങനെ നോക്കുന്നു, എന്തിനാണ് ഇങ്ങനെ? ഞാൻ അതൊക്കെ ആലോചിക്കുമ്പം ഇന്നലെ ആ ഒരൊറ്റ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും ആലോചിച്ചെടുക്കാൻ പറ്റി. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, അത് ഞാൻ തുറന്നു പറയണ്ടേ? എൻ്റെ അഭിപ്രായം എനിക്ക് നിങ്ങളോട് തുറന്നു പറയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. വേണമെങ്കിൽ എനിക്ക് അനുമോളുടെ മൂഡ് താങ്ങി പോവാം, സപ്പോർട്ട് ചെയ്ത് പോവാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, എന്നാലും നമുക്ക് തുടങ്ങാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുക. ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഹൈപ്പും കൊടുക്കുക.
ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇത്രയും പേയ്മെന്റ് തന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നന്ദി.
അതിനുള്ള പണി നീ എടുക്കണമെന്ന് മനസ്സിലായി.
അതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന മീൻസ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ആ, അങ്ങനെ.
എനിക്ക് ഇവിടെ നിന്ന് പൈസ കൂടുതൽ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ അത് പറഞ്ഞല്ലോ അവർ. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിൽക്കുന്ന ഒരു പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം, അതവർ കൊടുക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അതിന് നമ്മൾ ആദ്യം കൈയടിക്കുക വേണ്ടത്. അതിന് എന്ത് തോന്നിയ ദിവസം വിളിച്ച് കാണിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? കരയുന്നു. ഓക്കെ, കരച്ചിലൊക്കെ ആത്മാർത്ഥമായിട്ട് അതൊക്കെ തോന്നുന്നുണ്ട്. ചില ഉണ്ണിവാവ ടൈപ്പ് പരിപാടിയൊക്കെ ഉണ്ട്, ഭാവി എടുത്തുകൊണ്ട് നടക്കുന്നത്. പിന്നെ ആര്യൻ്റെ കേസ് കേട്ടില്ല, പല കേസ് കേട്ടും ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പം എനിക്കും കുറേ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അനുമോൾക്ക് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ ഫാൻസുകാരുണ്ട്. മോള് ശരിയാണ്, അങ്ങനെയാണ്. കുറേ ആൾക്കാരുടെ റിവ്യൂ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ആലോചിക്കുക, ഇവര് ലൈവൊക്കെ ഇരുന്ന് കണ്ടിട്ടാണോ ഈ സംസാരിക്കുന്നത്? ചില ആൾക്കാർ ലൈവ് കാണാതെ ഇരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കറക്റ്റ് ലൈവിനകത്ത് കാണാൻ പറ്റും. പക്ഷെ ലൈവ് കണ്ടാലും ചില കാര്യങ്ങൾ നമുക്ക് തെറ്റിപ്പോകും. കുത്തിയിരുന്ന് ഒരു പുറമോട്ട് അടിച്ചിട്ടിരുന്ന ഒന്നെങ്കിൽ അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടിരുന്ന് കാണണം. ഞാൻ ഒരു ക്ലിപ്പ് തന്നെ ഒരു 40-45 വട്ടം ഇരുന്ന് കണ്ടു. ഞാൻ ഇത്രയും സമയം പോയത് എൻ്റെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, എനിക്ക് കുറേയൊക്കെ ക്ലിയർ ആവാനുണ്ടായിരുന്നു. പിന്നെ വീണ്ടും പിന്നെ എപ്പിസോഡ് പോയി കുറേയൊക്കെ നോക്കി. ഇന്ന് കുറേ പരിപാടിയായിരുന്നു, അത് ഞാൻ ഇത്ര ലേറ്റായി പോയത് തന്നെ. അപ്പോൾ ചേച്ചി ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടുന്ന കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ വീഡിയോ തുടങ്ങാം.
കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ലവൻ പുറത്തായില്ലേ ആ സമയത്ത് ഞാനൊരു പോസ്റ്റർ വെച്ച് തരാം. ആ പോസ്റ്റർ ചേച്ചി നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും ശരിക്കും പണിയെടുക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതി പണിയെടുക്കുന്നുണ്ട്. അത് ഏത് രീതിയിലാണെങ്കിലും ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ആവരുത്. ചുമ്മാ അതല്ല ഈ അക്ബറും ടീമും ഒക്കെ കിടന്ന് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു കാര്യം പറയാം, ബിഗ് ബോസ് ഷോ നമുക്ക് പുറത്തിരുന്ന് കാണുന്ന പോലെ അല്ല അകത്ത് കിടക്കുന്നവർക്ക്. അവരുടെ കണ്ണിലെ അവർ കാണുന്നതേ അവർ വിശ്വസിക്കത്തുള്ളൂ. ആ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടും സാരിക എന്നൊന്ന് പറഞ്ഞത് ഇന്ന പോലെ അനുമോളിനെ കുറിച്ച് കുറേ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അകത്ത് കിടക്കുന്നവർക്ക് അറിയത്തുള്ളൂ സത്യാവസ്ഥ എന്താണെന്ന്. ഓക്കെ, എന്നാൽ നമുക്ക് ഓരോ വീഡിയോ ഒക്കെ. അവിടെ ചേച്ചി മരത്തിന്റെ സൈഡിൽ നിൽക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിന്റെ വേറെ വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇവിടെ വെക്കുന്നില്ല. ഇനി അത് റൈറ്റോ കോപ്പി റൈറ്റോ വിഷയങ്ങളോ വല്ലതും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ആര്യന്റെ അടുത്തോട്ട് ചെല്ലുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. വെറുതെ ഇവർ ക്രിയേറ്റ് ചെയ്യണം ഓരോ പ്രശ്നങ്ങൾ. അത് ഇവർ ഫാൻസുകാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് ലൈവ് ബോധമുള്ളവർക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
എനിക്കറിയത്തില്ല. ഇത് ആരുടെ, നിന്റെ ആണോ?
വെക്കട അവിടെ അനുമോളെ.
അതെടുത്തിട്ട് പോ. നമ്മളെ സ്പേസാ.
ഹലോ, നിന്റെ ചെരുപ്പിന്റെ എല്ലാം വാഷ്റൂമിൽ ഫ്ലഷ് ചെയ്യണം. നീ ഓവറാക്കി. നിന്റെ സ്പേസ് നിന്റെ സ്പേസ് ആണോ?
എനിക്കൊന്ന് കാണണം എടുക്കുന്നത്. ഇത്രയും എന്റെ സ്പേസാ.
എന്റെ വൈഷുടെ മേളിൽ നിന്റെ ഫീസ് മാറ്റി ഞാൻ പുറത്ത് തരും കേട്ടോ അനുമോൾ. നിന്റെ എന്റെ സ്പേസ് തന്നെ ഈക്വൽ സ്പേസ് ആണ് ഇവിടെ എല്ലാം. ഈ ഫുൾ വീട് ഈക്വലി ഡിവൈഡ് ആണ്. പിന്നെ അയ്യേ, നന്നായി എന്റെ എല്ലാം പോയത്.
ഓക്കെ, ഇതൊന്നും എപ്പിസോഡിൽ കാണിക്കത്തില്ല. ഈ ഒരു കവർ വലിച്ചെറിയുന്ന കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ കാണിക്കത്തില്ല. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. ആര്യന ഒരു തുണിയല്ല ഒരു ബോക്സ് എടുത്തുകൊണ്ട് പോകുമ്പം അവളിപ്പോൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അത് ഞാനൊരു കാര്യം പറയാം, കഥ അറിയാതെ ആട്ടം കാണുന്ന കുറേ മണ്ടന്മാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഈ 3-4-5 ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങളും കാര്യങ്ങളായിട്ട് ചെയ്യുമ്പോൾ ഞാൻ ഈ ലൈവൊക്കെ കണ്ടോണ്ടിരുന്നിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും നിങ്ങൾ ഇതൊന്ന് കാണും. പല കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്ക് അത്യാവശ്യം കഴിഞ്ഞ വർഷം ബിബി എനിക്ക് അരച്ച് കലക്കി കുടിച്ച് ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഫുൾ ടൈം ഇരുന്ന് കാണുമായിരുന്നു. ഓക്കെ, പിന്നെ എനിക്ക് ലൈവ് ഇടുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ഇതൊന്ന് വെച്ചേരാം ഈ വീഡിയോ.
കൊണ്ട് വയ്ക്കില്ല, സമ്മതിക്കത്തില്ല.
സമ്മതിക്കണ്ട, ഞാൻ എന്റെ സാധനങ്ങൾ വെക്കും.
സമ്മതിക്കത്തില്ല. എന്താണ് എന്തിനാണ് ഇടിക്കുന്നത്?
ആരിടിച്ചു?
ഇപ്പൊ ഇടിച്ച് നീ കണ്ടില്ലേ?
എവിടെ ഇടിച്ചടാ ഇവളെ ഞാൻ?
ഇടിച്ചില്ല, ഇങ്ങനെ ഞാൻ കണ്ട് ഇങ്ങനെ കൊണ്ടുവന്നു.
നിങ്ങൾ കണ്ടോ?
കള്ളം പറയരുത്, ഞാൻ നിന്നെ ഇടിച്ചില്ല.
ഇടിച്ചത് എന്നെ.
ഇല്ല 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 ഇല്ല.
ഇത് വെച്ച് ഇടിച്ചു.
ഇല്ല, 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 ഇല്ല,
ക്യാമറ കണ്ടോണ്ടിരിക്കുകയാണ്. ക്യാമറ ഉണ്ടായിരുന്നു.
അതാരാ അവിടെ ഇരിക്കുന്നത്? പിന്നെ ആര്യൻ.
അതല്ലേ ഞാൻ ചോദിച്ചത്, അത് പിന്നെ സംസാരിക്കാം. ഇത് വെച്ച് എന്തിനാണ് എന്റെ തലയിൽ അടിച്ചതെന്ന് ചോദിച്ചാ?
തൊട്ടിട്ടില്ല.
ഇത് വെച്ച് എന്റെ തലയിൽ എന്തിനാണ് അടിച്ചതെന്ന് ചോദിച്ചത്?
ഞാൻ അടിച്ചോ അവളെ? ഞാൻ അടിച്ചോ
ഇത് വെച്ച് എന്റെ തലയിൽ എന്തിനാണ് തട്ടിയതെന്ന് ചോദിച്ചത്?
അടിച്ചില്ല ഞാൻ.
ഒന്ന് വിഷമം വന്നിട്ടുണ്ടായിനാ? വിഷമം വന്ന അവിടെ.
വിളി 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 ടീമുകളൊക്കെ വിളി.
പോവാൻ റെഡിയാണ്.
നീ പോകാൻ പോവാണ് ഇവിടെ.
ഞാൻ ഇപ്പൊ
ആരാണ് ശരി?
എന്താണ് ഈ വധൂരി പറയാനുള്ളത്?
എന്താണ് സംഭവം?
അനുവിന്റെ ടീം വാ.
ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും അനുമോൾ പറയുന്നത് വിശ്വസിച്ച് അതിന്റെ സത്യ
ആ ക്ലിപ്പിനകത്ത് അവസാനം അനുമോൾ പറയുന്നത് വിശ്വസിച്ച് ഞാൻ കണ്ടിട്ടില്ല, അത് അങ്ങനെ ഒരുത്തൻ. ഓക്കെ, പക്ഷെ അനീഷിന് ഇപ്പൊ അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങൾ കണ്ടല്ലോ ആ ഒരു വീഡിയോക്കകത്ത് അവൻ ഇടിച്ചോ അനുമോളെ? ഇടിച്ചോ? ഇല്ല. അവളവിടെ സത്യം പറഞ്ഞാൽ അഭിനയിക്കാനാ വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ കുറച്ച് ആൾക്കാർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. പിന്നെ എൻ്റെ മണ്ടയ്ക്കോട്ട് കയറാൻ പറ്റുന്നവന്മാരൊക്കെ വന്ന് മെഴുകിയിട്ട് പോയാൽ എനിക്കൊരു ഇല്ലാതെ വേറെ കാര്യം. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ വെക്കാം. പിന്നെ ഈ പാവയുടെ എല്ലാവരും പറഞ്ഞല്ലോ, ഈ അപ്പാണി വന്നിട്ട് പാവ വലിച്ചെറിഞ്ഞതും അതുമൊക്കെ അതിനു മുമ്പ് ചേച്ചി പ്ലാൻ ചെയ്തതൊക്കെ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ അതൊക്കെ കാട്ടിക്കൂട്ടിയെന്നും കൂടെ നിങ്ങൾക്ക് അറിയണം. നിങ്ങൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം കഥ അറിയാതെ ഇവിടെ കുറെ ആൾക്കാർ ഈ കള്ളിന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ, കള്ളിന്ന് തന്നെ എടുത്ത് പറയണം. ഈ കരഞ്ഞോണ്ട് കഥ പറയുന്നവന്മാരെ ഒരിക്കലും വിശ്വസിക്കരുത്. അത് അനുഭവത്തോടൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. കരഞ്ഞോണ്ട് ഓരോ ഇതിരുന്ന് പറയും, അവസരവാദികൾ അവരൊക്കെ. ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം.
എന്നാ നോക്കണം.
ഇല്ല, കിടക്കാൻ പോയി.
പോയാ? ആ, ഉറങ്ങിയാ നോക്കണം.
ഇല്ല.
ഉറങ്ങിയിട്ടില്ല. കിടന്നാ സംസാരിച്ചോണ്ടിരിക്കുന്ന.
കിടക്കാൻ പോയിട്ടുള്ളൂ, ബാത്റൂമിലായിരുന്നു.
ആ, എന്നിട്ടിപ്പോ
പോയിട്ടുള്ളൂ, പോയിട്ടുള്ളൂ.
പോണം, അത്യാവശ്യമാണ്.
ഇപ്പളാ?
അവൻ കിടക്കുമല്ലോ.
അപ്പൊ വിളിക്കണം.
അവൻ കിടന്ന് ഉറങ്ങാൻ കിടക്കുമല്ലോ. ഉറങ്ങാൻ കിടക്കുമ്പോ നീ എപ്പോ തന്നെ പറഞ്ഞാ മതി. അവിടെ നീ നിന്റെ റൂമിൽ ഇരിക്കുമല്ലോ. അപ്പോൾ നീ പറയാ അനു വിളിക്കുന്നു, ടോയ്ലറ്റിൽ പോകണം, എണീറ്റില്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കണം, അത്യാവശ്യം എന്ന് പറയണം കേട്ടാ. അതുപോലെ അപ്പൊ എന്റെ അടുത്ത് ഒന്നും പറയണ്ട, ഞാൻ വിളിച്ചെന്നോളാം കേട്ടാ.
ഉറങ്ങിയിട്ടല്ലേ വെള്ളം കൊടുക്കാൻ വേണം.
കേട്ടോ കേട്ടോ, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല പറയുന്ന മനസ്സിലാക്കുക. പഠിച്ച കള്ളിന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവര്. ഇത് നേരത്തെ ഒരു സീരിയലിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഞാൻ ആ പണ്ട് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളായിരുന്നു. അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വരാൻ നേരത്തെങ്ങാണ്ട് യഥാർത്ഥത്തിൽ അനുമോളായിരുന്നു ഫസ്റ്റ് പാർട്ടിൽ നായികയായിട്ട് നിന്നത്. സെക്കൻഡ് പാർട്ടിലെ വേറൊരു പാവം പിടിച്ചൊരു പെണ്ണിനെ അവർ കാസ്റ്റ് ചെയ്ത സമയത്ത് അത് വലിയൊരു വിഷയമാക്കി മാറ്റിയ ഒരു സാധനമായിരുന്നു അത് ഇടയിൽ കൂടിരുന്നത്. നമുക്കതിൻ്റെ ഒരു വിഷയങ്ങൾ ഞാനൊരു വർഷം മുമ്പ് ചെയ്തതാണ്. ഞാൻ ആ ഒരു കേസായിട്ട് പല ആൾക്കാരോടും ചോദിച്ചു മനസ്സിലാക്കിയതൊക്കെയാണ്. ഇവർ ഫേക്കാണ്, ഉള്ള കാര്യം പറയല, ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണ്. ഞാൻ ഇവരുടെ നല്ലതും അതും ഒക്കെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തോടെ പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ചില ഡൗട്ട് ഉണ്ടായിരുന്നു, അതങ്ങ് ക്ലിയർ ആയി കിട്ടിയെന്ന് തന്നെ അങ്ങ് പറയാം. ഓക്കെ, എന്തായാലും നമ്മുടെ ഷോയ്ക്ക് വേണ്ടി മാത്രമല്ല ചേച്ചി കോണ്ടന്റ് കൊടുക്കുന്നത്, പുറത്തെ ആൾക്കാർ, പുറത്തെ കടക്കാർക്ക് വരെ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ വെച്ചാൽ അതിന്റെ
ചോദിക്കുമ്പോ പറയുന്നറിയുമോ, എനിക്ക് ഹൈറ്റ് ഇല്ല. ഞാനെങ്കിൽ എത്ര കടകളിൽ കയറിയിട്ടെന്നറിയാമോ ഞാൻ ഹീൽസ് മേടിക്കുന്നത്.
ഹൈറ്റിൽ എന്റെ ആര് ബേജാറൊക്കെ കേട്ടതാ. അനു ചേച്ചിയല്ല ആര് വെക്കതാ. നല്ല IMP സാധനം ഇറക്കിയിട്ടുണ്ട്. മേൽപ്പറമ്പ് കാസർഗോഡ് കേസിൽ പറഞ്ഞ ജുമാ മസ്ജിദിന് ഇപ്പുറത്ത് FR സ്കൂളിന്റെ ഇപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. എല്ലാവരും ബേം ബേബാ.
അതാണ് അനു. ബിഗ് ബോസ് ഷോയ്ക്ക് മാത്രമല്ല റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നത്, പുറത്തുള്ള കടക്കാർക്കും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ ആ പെട്ടിയുടെ കേസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ വെക്കാൻ മറന്നു. ആര്യൻ നടന്ന് ആര്യൻ പെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ അനുമോളൊരു ചവിട്ടി ചവിട്ടി പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ലൈവ് കാണുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. പക്ഷെ കുത്തിയിരിക്കണം, കുത്തിയിരുന്ന് ആ സൂം ചെയ്ത് ഇങ്ങനെ കണ്ട് കണ്ട് ഞാനത് കറക്റ്റ് ഒരു 30 വട്ടമെങ്കിലും കണ്ട്, ഒരു വീഡിയോ 40ഓളം വട്ടം കണ്ട് ഞാൻ ഇരുന്ന് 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 എന്തെങ്കിലും മൂല കണ്ടുപിടിക്കാൻ പറ്റുമെന്നും കരുതിയിട്ട് ഒന്ന് 10-30 വട്ടം കണ്ടൊരു വീഡിയോ ഞാൻ വെച്ചുതരാം.
പുറത്താ കിടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ എപ്പോ വേണമെങ്കിൽ തോന്നും.
ഇത് പുറത്ത് വെക്കോ?
ഓവറാവല്ലേ അനുമോൾ? നീ കണ്ടു എല്ലാരും അവിടെ. നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി എന്തിനാ?
ഞാൻ ഒതുങ്ങി ഒതുങ്ങിയാണ് ഞാൻ വന്നത്.
നീ ഇപ്പൊ ചവിട്ടി, നീ ഇപ്പൊ ചവിട്ടി പോയി, നീ ഇങ്ങനെ പോയത്, നീ ചവിട്ടിയാ പോയത് കേട്ടാ.
തൊടു.
കണ്ടല്ലോ, അവളത് ചവിട്ടിയിട്ട് അത് പോയത് നമുക്ക് ആദ്യം മനസ്സിലാവത്തില്ല. ഞാനിത് കുറേ പ്രാവശ്യം ഇരുന്ന് കണ്ടപ്പോഴാണ് എനിക്ക് തന്നെ കത്തിയത്. പിന്നെ കുറച്ച് ഓവറല്ലേ, കുറച്ച് ഓവറല്ലേ. 30 വയസ്സുള്ള കുട്ടി, 30 വയസ്സുള്ള കുട്ടി. ഞാൻ പ്രായം എടുത്ത് പറയുന്നതിന് ആരും ഒന്നും അതിന്റെ പേരും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ടൊന്നും കയറാനൊന്നും വരുമൊന്നും വേണ്ട. എന്തായാലും ചേച്ചിയുടെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ വെച്ചുതരാം. ഒരു ഷോയ്ക്ക് ഇതിൽ കൂടുതൽ ഇനി എന്തോ കൊടുക്കണം. കണ്ടോ, ആ പാവയൊക്കെ പൊന്നു പോലെ നോക്കുന്ന കണ്ടില്ലേ, പൊന്നു പോലെ നോക്കുന്നേ. ഉണ്ണി വാവ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവിടെ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ പാട്ട് ഇവിടെ വെക്കാഞ്ഞത് തന്നെ. എന്തായാലും ഇത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ള ഒരു പെണ്ണിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് ഓവറാണോ ഇല്ലെന്ന് നിങ്ങൾ തന്നെ പറ. പല കാര്യത്തിലും ഇവർ നല്ല രീതിയിലാണ് കളിക്കുന്നുണ്ട്. ഫേക്ക് പേഴ്സൺ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അവരിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. നല്ല പേയ്മെന്റും കൊടുക്കുമ്പോൾ അവരെന്തായാലും ആ ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടാനാണ്. അത്ര ആത്മാർത്ഥത്തോടെ അത് പറഞ്ഞ് അത് ഏഷ്യാനെറ്റ് അത് പുറത്ത് വിട്ടപ്പോഴേ ഏഷ്യാനെറ്റ് അത് പുറത്ത് വിടുകയും ചെയ്ത്. എന്തായാലും കൊള്ളാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞാൻ കൂടുതലായിട്ട് ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്, നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. ഇതിന്റെ പേരിൽ തെറി വിളിക്കാനോ അനുമോൾ ഫാൻസുകാരൊക്കെ വേണമെങ്കിൽ വന്ന് തെറി വിളിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. സാരമില്ല, വിളിക്കുന്നവർക്ക് വിളിക്കാം. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ജിന്റോനെ എല്ലാവരും കയറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ജിൻഡോ ഫാനായ ഞാൻ ജിൻഡോ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കയറ്റി പിടിച്ച സമയത്ത് അർജുൻ, ഈ പറയുന്ന അർജുനെ എല്ലാവരും കൂടെ തെറി വിളിക്കുമായിരുന്നു. ഞാൻ 2 വർഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജിന്റോയ്ക്ക് കപ്പ് കിട്ടണമെങ്കിൽ കിട്ടാൻ ഓരോരുത്തർ റിവ്യൂ ചെയ്യുന്നുണ്ട്, അതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ അശ്വിൻ്റെ വേറെ വല്ല കാര്യങ്ങളും അതും ഇതുമൊക്കെ വെച്ച് കയറ്റി വിടുകയും അങ്ങനത്തവൻ ഇങ്ങനത്തവൻ നമ്മൾ സംസാരിച്ചിട്ട് നമ്മളും സംസാരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ റിയാക്ഷൻ ചെയ്യുന്ന ആളാ, കുറ്റങ്ങളൊക്കെ വലിച്ചു വിരിച്ച് പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പം ഈ ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തോളം ഞാൻ അനുമോൾക്ക് കപ്പ് കൊടുക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആലോചിച്ചും കണ്ടും മാത്രം. ഈ എപ്പിസോഡ് കാണുന്ന പോലല്ല ലൈവിനകത്ത് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. അത് കാണാതെ വന്നിട്ടാണ് കുറേ ആൾക്കാർ ഈ സംസാരിക്കുന്നത്. ഓക്കെ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.